ആറ് പതിറ്റാണ്ട് നീണ്ട നാടക ജീവിതത്തിൽ മലയാളത്തിന്റെ തലയെടുപ്പുള്ള അഭിനേതാക്കൾക്കൊപ്പം വേദി പങ്കിട്ടതിന്റെ ഓർമ്മകളിലാണ് വിജയൻ പള്ളിക്കര. പതിനെട്ടാം വയസ്സിൽ പിതാവിന്റെ കൈപ്പിടിച്ച് അരങ്ങിലെത്തിയ വിജയൻ പതിനായിരത്തോളം വേദികളിലാണ് വിവിധ വേഷങ്ങൾ കെട്ടിയാടിയത്. അടിമ എന്ന നാടകത്തിൽ സ്ത്രീവേഷം അഭിനയിച്ചുകൊണ്ടാണ് വിജയൻ പള്ളിക്കര തന്റെ അഭിനയ സബരിക്ക് തുടക്കം കുറിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ഏകദേശം പത്ത് വർഷം മുൻപ് വേദികളിൽ നിന്നും പടിയിറങ്ങിയെങ്കിലും നാടകത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയാൽ പള്ളിക്കരയിലെ പഴയ നാടക കലാകാരൻ ഊർജ്ജസ്വലനാകും. എൺപത്തിയേഴ് വയസ്സ് പിന്നിട്ടുവെങ്കിലും നാടകവേദികളിലെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം റിവേഴ്സ് ഗിയറിലെത്തും. വളരെ ആവേശത്തോടെയാണ് അരങ്ങിൽ നിന്ന് അരങ്ങിലേക്ക് കഥാപാത്രങ്ങളായി പകർന്നാട്ടം നടത്തിയിരുന്ന നാടകകാലത്തെ വിജയൻ പള്ളിക്കര ഓർമ്മിച്ചെടുക്കുന്നത്. ഭരത് പ്രേംജി, ഭരത് പി ജെ ആന്റണി, തിലകൻ അബൂബക്കർ, പ്രേംജിയുടെ മകൻ K P S C Premachandran തുടങ്ങി പ്രതിഭാധനരായ കലാകാരന്മാർക്കൊപ്പം കേരളത്തിലെമ്പാടും നാടകം കളിക്കാനായത് അഭിനേതാവ് എന്ന നിലയിൽ വിജയൻ പള്ളിക്കരയ്ക്ക് ചാരിതാർത്ഥ്യജനകമാണ്. തൃശൂർ കലാകേന്ദ്രം, കുന്നംകുളം ഗീതാഞ്ജലി, കാഞ്ഞൂർ ഭാരത്, കൊച്ചിൻ അനുപമ, ആലുവ ശാരിക, പാലക്കാട് സൂര്യചേതന, തൃശൂർ വാസര തുടങ്ങി കേരളത്തിലെ പ്രമുഖ സംഘങ്ങളിൽ പ്രശസ്തരായ അഭിനേതാക്കൾക്കൊപ്പം വേദി പങ്കിടാൻ വിജയൻ പള്ളിക്കരയ്ക്കായി. നമ്പൂതിരിയായും ഹാജിയാരായും ഘനഗംഭീരമായ ശബ്ദത്തിൽ കാണികളെ കയ്യിലെടുക്കാനുള്ള പ്രത്യേകമായ മിടുക്ക് വിജയനിലെ നടനുണ്ടായിരുന്നു.
ഒന്ന് മറ്റേ ഹാജിയാരുടെ.
ആ കുട്ടിയേ, താത്രിയേ, ഇന്ന് ഇത്രോളം വരിക. I I ഇത്തിരി കൂടെ അടുത്തുന്നോളോ. എന്താ ഇത്ര ഒഴിഞ്ഞ് മാറി മാറി അയത്തണ്ട വല്ലതും? ഏ I I I I I ഇടു കേറാൻ. മുന്നിക്കൽ ഭഗവതിക്ക് വിളക്ക് വെച്ചിട്ട് എത്ര കാലായി? ഏ I I I വീടിൻ്റെ കുലദേവതയാ, അത് മുടങ്ങണ്ട. ഒരു തരി നെയ്ത്തിരി കത്തിക്കാനുള്ളൊരു ഒരു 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 ഇതില്ല അല്ലേ? തന്നെ എന്നെ കണ്ടില്ലേ ചെക്കൻ താന്നിയായിട്ട് ഇങ്ങനെ തെക്ക് വടക്ക് ഇങ്ങനെ നടക്കണത്. I I I I
ഒരു കാലഘട്ടത്തിൽ കുന്നംകുളത്തെ വൈകുന്നേരങ്ങളിൽ വിജയൻ പള്ളിക്കരയുടെ ശബ്ദഗാംഭീര്യത്തിലാണ് വിവിധ സ്ഥാപനങ്ങളുടെ പരസ്യങ്ങൾ നാട്ടുകാരറിഞ്ഞിരുന്നത്. കുന്നംകുളം പഴയ ബസ് സ്റ്റാൻഡിനു മുകളിൽ പബ്ലിസിറ്റി ഏജൻസി നടത്തി അനൗൺസറായും തിളങ്ങിയിട്ടുണ്ട് വിജയൻ പള്ളിക്കര. നാടകത്തിൽ നിന്നും ആർജിച്ചെടുത്ത അഭിനയ മികവ് വിജയനെ സിനിമയിലേക്കും എത്തിച്ചു. എഴുപത്തഞ്ചോളം ചലച്ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിലൂടെ അഭ്രപാളിയിലും തന്റെ അഭിനയം കാഴ്ചവെക്കാനായി അദ്ദേഹത്തിന്.
സിനിമയിലേക്ക് വരുന്നത് ഞാൻ ആദ്യം ഞാൻ കുന്നംകുളത്തുനിന്ന് നമ്മുടെ തോലത്ത് വർഗീസ് എന്ന് പറഞ്ഞ ഒരാൾ കുറേ കൊല്ലങ്ങൾ മുന്നെയാണ്.
പെങ്ങളെന്ന് പറഞ്ഞൊരു പടത്തിന് വേണ്ടിയിട്ട് എന്നെ മദ്രാസിലേക്ക് കൊണ്ടുപോകണ്ടായി. അതിലൊരു തോണിക്കാരനായിട്ടൊരു മുസ്ലിമിൻ്റെ റോള്, ഞാൻ മുടിയൊക്കെ വടിച്ചിട്ടായിരുന്നു. ഒരു ഒരു മൂന്ന് നയാ പൈസയ്ക്ക് വേണ്ടി തല്ലിവിടുന്നൊരു സീനൊക്കെ, അതാണ് ആദ്യമായിട്ടുള്ള നാടക സിനിമ ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം പിന്നെ രാജ ചെറിയാൻ, ഉട്ടൂപ്പ് ഇവരൊക്കെ കൂടിയിട്ട് കാക്കത്തമ്പുരാട്ടി, അങ്ങനെ ഒരുപാട് സിനിമകൾ പിടിക്കുകയുണ്ടായി. ഇതിലൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
സത്യൻ അന്തിക്കാട് ചിത്രങ്ങളിൽ ഒരു കാലത്ത് സ്ഥിര സാന്നിധ്യമായിരുന്നു വിജയൻ പള്ളിക്കര. രാജ്യത്തിന്റെ പ്രധാന നഗരങ്ങളിൽ നാടകാവതരണത്തിനായി നാലുമാസം നീണ്ട യാത്ര നടത്തിയതും വടക്കേ ഇന്ത്യയിൽ ലഭിച്ച വമ്പൻ വരവേൽപ്പും വിജയൻ പള്ളിക്കര അഭിമാനത്തോടെ ഓർക്കുന്നു.
ഞാൻ മോഹൻലാലിൻ്റെ ഒരു ചിത്രം വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയിലെ ഷൂട്ടിങ്ങിന് പോയിട്ട് സമസ്യ നാടകം കളിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് കെ എസ് നമ്പൂതിരിയുടെ. അപ്പോൾ ആ നാടകത്തിൽ സമസ്യയിൽ ഈ അപ്പൻ നമ്പൂതിരിയായിട്ട് കളിക്കാൻ പെട്ടെന്ന് ആർക്കും സാധിക്കില്ല. അപ്പം അത് കാരണം അവർ സുൽത്താൻ ബത്തേരിക്ക് കാറായിട്ട് വന്നിട്ട് എന്നെ അവിടുന്ന് കൂട്ടി കൊടുത്തു. അപ്പോൾ ആ സിനിമയുടെ ആ റോളും മോഹൻലാലിൻ്റെ ഫാദറായിട്ട് അഭിനയിക്കുന്ന ഒരു റോളായിരുന്നു. അതന്ന് നടന്നില്ല. അങ്ങനെ പല അനുഭവങ്ങളും ഇതുണ്ടായിട്ടുണ്ട്.
കുന്നംകുളം വടക്കാഞ്ചേരി റോഡിലെ വൃന്ദാവൻ സ്ട്രീറ്റിലുള്ള വീട്ടിൽ കുടുംബത്തോടൊപ്പം വിശ്രമ ജീവിതത്തിലാണിപ്പോൾ വിജയൻ പള്ളിക്കര.